എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എക്സ്പീരിയൻസ് ഇല്ലാതെ ബാങ്കിൽ നേടാൻ പറ്റുന്ന മികച്ചൊരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഓഗസ്റ്റ് ഏഴാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടാവും. അതിനുശേഷം ലോക്കൽ ലാംഗ്വേജ് ടെസ്റ്റിന് ശേഷമായിരിക്കും സെലക്ഷൻ ലഭിക്കുന്നത്. കേരളത്തിൽ തന്നെ നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സിലാണ് age limit. S C S T വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവിന് ലഭിക്കുന്നതാണ്. ഇന്ത്യൻ ബാങ്കിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. W W W dot Indian bank dot in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. മെട്രോ അതുപോലെ തന്നെ അർബൻ ഏരിയാസിലുള്ള ബ്രാഞ്ചസിൽ പതിനയ്യായിരം രൂപയും റൂറൽ സെമി അർബൻ ഏരിയാസിൽ പന്ത്രണ്ടായിരം രൂപയുമായിരിക്കും മാസം ലഭിക്കുന്നത്. അപ്രൻറ്റീസ് വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ് ഒഴിവുകളാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. കേരളത്തിൽ മാത്രം നാൽപ്പത്തിനാല് ഒഴിവുകളുണ്ട്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്നവർക്ക് ആപ്ലിക്കേഷൻ ഫീസും വരുന്നുണ്ട്. നാറ്റ്സിൻ്റെ പോർട്ടൽ വഴിയാണ് രജിസ്റ്റർ ചെയ്തവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഇന്ത്യൻ ബാങ്കിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.